ജോൺസ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച തിരികെ 2005-2025 സൗഹൃദ സംഗമം സെപ്റ്റംബർ 7-ന് വടക്കാഞ്ചേരി ജോൺസ് അക്കാദമി ഓഡിറ്റോറിയത്തിൽ നടന്നു. പരിപാടിയിൽ പ്രധാന അധ്യാപകനായ ജോൺസൺ മാഷ് സന്നിഹിതനായിരുന്നു. മുഖ്യ അതിഥിയായി ഡോക്ടർ ശ്രീജാജി പങ്കെടുത്തു.
സൗഹൃദത്തിന് ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ പറ്റി പറഞ്ഞ നല്ല വാക്കുകൾക്കെല്ലാം ഒരുപാട് നന്ദി. അതുകൊണ്ടൊന്നും വന്നതല്ല ഞാൻ. എനിക്കാകെ ഒറ്റ ക്വാളിറ്റിയേ ഉള്ളൂ. അത് 25 വർഷമായി ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയാണെന്നത് മാത്രമാണ്. അതില് ഞാൻ കണ്ട കുറെ അധികം കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ അക്കാഡമിയായ ജോൺസ് അക്കാഡമിയുടെ സൗഹൃദ സംഗമത്തിലേക്ക് ഞാൻ എന്തിനു വന്നു എന്ന് ചോദിച്ചാൽ, നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ ജീവിതത്തിൽ എത്ര ഇമ്പോർട്ടന്റ് ആണ് ഈ സൗഹൃദം എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ഒത്തുകൂടൽ കുറച്ച് റീൽസ് എടുക്കലും കുറച്ച് ഫേസ്ബുക്ക് പോസ്റ്റുകളും കുറച്ച് ഫോട്ടോകളും മാത്രമായി അവശേഷിക്കാതെ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി ഈ സൗഹൃദത്തെ കൊണ്ട് നടക്കണം. മുൻവിധികളില്ലാതെ, നമ്മളിൽ നിന്നൊന്നും ആഗ്രഹിക്കാതെ നമ്മളെ സ്നേഹിക്കുന്ന ഒറ്റ ഒരു വിഭാഗമേ ഉള്ളൂ, അത് നമ്മുടെ സുഹൃത്തുക്കളാണ്. ബാക്കി എല്ലാ ബന്ധങ്ങളും നമ്മളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുകയും, നമ്മളും അങ്ങനെ തന്നെയാണ്, അവരിൽ നിന്നും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ സുഹൃത്തുക്കളെ നോക്കിക്കേ, ഒരു മുൻവിധികളുമില്ല. അവിടെ നമുക്ക് നമ്മളായി ഇരിക്കാൻ പറ്റും. നമ്മുടെ എല്ലാ കുറവുകളോടും കൂടി അവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യും. നമ്മളിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കാതെ അവർ നമ്മളെ സ്നേഹിക്കും. നമ്മുടെ എല്ലാ കുറവുകളോടും കൂടി അവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ ഈ സൗഹൃദ കൂട്ടായ്മ എന്നും എന്നും ഏറ്റവും മനോഹരമായ ഒരു ഏടായി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. പഴയ സുഹൃത്തുക്കളെ എല്ലാവരും തിരിച്ചു പിടിക്കണം കേട്ടോ, തിരിച്ചു പിടിക്കണം, അത് കൂടെ കൊണ്ട് നടക്കണം.
പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്ത് പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. കോളേജ് ഓഫ് കൊമേഴ്സ് കാലഘട്ടത്തിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയെ പ്രതിനിധീകരിച്ച് കൂട്ടായ്മയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ദാസ് വടക്കാഞ്ചേരി, സുനിൽ വടക്കാഞ്ചേരി, രാജീവ് വടക്കാഞ്ചേരി, ചെറിയാൻ തോമസ്, മനോജ് പുഷ്കു തുടങ്ങിയവർ പങ്കെടുത്തു.
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം ജോൺസ് അക്കാദമിയുടെ പേരിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ കൊച്ചനിയത്തിമാർ അല്ലെങ്കിൽ ആ പെൺകുട്ടികൾക്ക് അഭിനന്ദനം അർപ്പിക്കുന്നു. ഇതിന് തൊട്ട് മുമ്പ് പോലീസ് സ്റ്റേഷന്റെ അപ്പുറത്തുണ്ടായിരുന്ന കോളേജ് ഓഫ് കൊമേഴ്സിന്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ടൊരു ഗെറ്റ് ടുഗദർ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് തുടങ്ങിയതാണ്. അതിനുശേഷം അത് റീസൺ അനുവദിച്ച് നമ്മൾ ജോൺസൺ മാഷ് ആദരിക്കുന്നത് അത്രയും അർഹിക്കുന്നത് കൊണ്ട് നല്ലൊരു ആദരവ് 40 വർഷത്തെ അധ്യാപന ജീവിതത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തി. അപ്പോൾ അതിന്റെ ഒരു ഭാരവാഹികൾ അല്ലെങ്കിൽ അതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ അല്ലെങ്കിൽ അന്നത്തെ ആ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരു റെപ്രസെന്റേറ്റീവായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്.
പിന്നെ ജോൺസൺ മാഷ്, എനിക്ക് തോന്നുന്നു ഞാൻ 92-ലാണ് കോളേജ് ഓഫ് കൊമേഴ്സിലേക്ക് പഠിക്കാൻ വരുന്നത്. ജോൺസൺ മാഷെ അന്ന് ഞാൻ കാണുന്നത് പോലെയാണ് ഇപ്പോൾ ഞാൻ കാണുന്നത്. മാഡം പറഞ്ഞതുപോലെ ആ യുവത്വം ഇപ്പോഴും തിളങ്ങി നിൽക്കുകയാണ്. എന്തായാലും ഇങ്ങനൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഞങ്ങളുടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ എല്ലാവരുടെയും ആശംസകൾ ഈ സമയത്ത് അറിയിക്കുന്നു.
സംഗമത്തിന്റെ സംഘാടക സമിതിയിൽ നിന്നുള്ള ദിവ്യ, ശ്രുതി, ഷിഞ്ചു എന്നിവർ പരിപാടിയുടെ വിവിധ ഘട്ടങ്ങൾ ഏകോപിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളും ഇപ്പോഴത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും അവരുടെ കുടുംബാംഗങ്ങളും ഒത്തുചേർന്നപ്പോൾ സൗഹൃദത്തിന്റെ ചൂടും ഓർമ്മകളുടെ കരുത്തും നിറഞ്ഞ ഒരു ദിനമായി സംഗമം മാറി. അധ്യാപകരെ ആദരിക്കൽ, കലാപരിപാടികൾ, ഓണാഘോഷങ്ങൾ, വിദ്യാർത്ഥികളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കൽ തുടങ്ങി നിരവധി പരിപാടികൾ ദിനത്തെ നിറമൂട്ടിയിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഒരുമിച്ച് കൂടിയ വിദ്യാർത്ഥികൾ പഴയ ഓർമ്മകൾ പങ്കുവച്ചപ്പോൾ സംഗമം ഓർമ്മകളുടെ പെരുമഴയായി. പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിന് സംഘാടക സമിതിയുടെ പരിശ്രമവും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണവും നിർണായകമായി. സംഗമം ഹൃദയത്തിൽ പതിഞ്ഞ ഓർമ്മകളോടെ സമാപിച്ചു.
എന്തുകൊണ്ടോ എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷപ്രദമായിട്ടുള്ള ഒരു ധന്യമുഹൂർത്തമായിട്ട് ഇന്നത്തെ ഈ ദിവസം ഞാൻ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കുന്നതായിരിക്കും. 4 മാസങ്ങൾക്ക് മുൻപ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്മളിവിടെ വീഡിയോ കണ്ടിരുന്ന സിഞ്ചു യുഎസിലാണ് ഇപ്പോൾ. അവരിൽ നിന്നാണ് ഇതിന്റെ തുടക്കം ആരംഭിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അവർക്ക് വന്നെത്താൻ കഴിയാത്തതുകൊണ്ട് അവർ ആ ബാറ്റൺ തുടർന്നുള്ള ഇപ്പൊ ഇവിടെ പ്രവർത്തിച്ചു വരുന്ന കോർഡിനേഷൻ കമ്മിറ്റിക്ക് കൈമാറുകയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഈ കോർഡിനേഷൻ കമ്മിറ്റി ഈ പ്രോഗ്രാം 4 മാസം മുമ്പ് തുടങ്ങി. വളരെയധികം അവർ ബുദ്ധിമുട്ടി. ഓരോ ഞായറാഴ്ചകളിലും ഇവിടെ മീറ്റിംഗ് സംഘടിപ്പിക്കും. അതുകൂടാതെ വീഡിയോ കോളിലൂടെ അവർ തമ്മിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ബന്ധപ്പെടുകയും ചെയ്തിട്ടാണ് ഇന്ന് ഈ വേദി ഇവിടെ അലങ്കൃതമായിരിക്കുന്നത്.